വിവേചനം നേരിട്ടു: Congress നേതൃത്വത്തിനെതിരെ pranab mukherjeeയുടെ മകൾ. Congress നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുൻ രാഷ്ട്രപതി pranab mukherjeeയുടെ മകൾ ശർമിഷ്ഠ മുഖർജി. തന്റെ പിതാവ് മരിച്ചപ്പോൾ അനുശോചന യോഗം വിളിക്കാൻ പോലും Congress പ്രവർത്തക സമിതി തയ്യാറായില്ല. KR നാരായണന്റെ നിര്യാണത്തിൽ CWC അനുശോചന യോഗം ചേർന്നതായി പിതാവിന്റെ ഡയറിക്കുറിപ്പിലുണ്ട്. എന്തുകൊണ്ട് വിവേചനമുണ്ടായെന്ന് Congress നേതൃത്വം മറുപടി പറയണമെന്നും ശർമിഷ്ഠ മുഖർജി പറഞ്ഞു. കോൺഗ്രസിന്റെ നടപടി വേദനിപ്പിച്ചു. രാഷ്ട്രപതിമാർക്ക് CWC അനുശോചനം അർപ്പിക്കുന്നത് പതിവില്ല എന്നാണ് മുതിർന്ന Congress നേതാവ് തന്നെ അറിയിച്ചത്. വിഷയത്തിൽ Congress നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ശർമിഷ്ഠ മുഖർജി പ്രതികരിച്ചു. ഗാന്ധി കുടുംബത്തിലെ അംഗമല്ലാത്തതിനാൽ പാർട്ടിയിലെ മറ്റ് മുതിർന്ന അംഗങ്ങളെ Congress എങ്ങനെയാണ് അവഗണിച്ചതെന്ന് വ്യക്തമാക്കുന്ന BJP നേതാവ് CR കേശവന്റെ പോസ്റ്റും അവർ ഷെയർ ചെയ്തു. അതേസമയം ശർമിഷ്ഠ മുഖർജിയെ തള്ളി സഹോദരൻ അഭിജിത് ബാനർജി രംഗത്തെത്തി. കോവിഡ് കാലത്ത് കടുത്ത നിയന്ത്രണങ്ങൾ ഉള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കൂടി 20 പേരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. വിലാപയാത്ര നടത്താമെന്ന് Congress തീരുമാനിച്ചെങ്കിലും കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധി അടക്കം നേതാക്കൾ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നെന്നും അഭിജിത് ബാനർജി പറഞ്ഞു.